ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എഴുപതോളം ചെടികൾ കൊറിയർ ചാർജ് ഇല്ലാതെ കേരളത്തിൽ എവിടേക്കായാലും ഫ്രീ ഷിപ്പിങ്ങിലാണ് അയച്ചു തരുന്നത്. ഓരോ പ്ലാന്റ്സിൻ്റെയും ഫാമിലി അനുസരിച്ച് വ്യത്യസ്തമായ കോംബോകളാക്കിയിട്ടാണ് ഇവ തിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് അഞ്ച് തരം ജാസ്മിൻ പ്ലാന്റ്സ് ആണ്. Violet jasmine, pink jasmine, yellow jasmine, കക്കാടമുല്ല, അതുപോലെ കുറ്റിമുല്ല. ഇവയെല്ലാം കൂടെ ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ കൊറിയർ ചാർജ് ഇല്ലാതെ മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് മൂന്ന് തരം റൊസീഡോ പ്ലാന്റ്സ് ആണ്. Yellow, white, red. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് സൈക്ലാമനാണ്. സൈക്ലാമൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു കോംബോയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ പ്ലാന്റ്സുകൾ. അതും ഈ ഒരു സൈസിലുള്ള വലിയ പ്ലാന്റുകളാണ് വെറും എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വരുന്നത് അസാലിയ പ്ലാന്റ്സ് ആണ്. അസാലിയ പ്ലാന്റ്സിൻ്റെ ഡബിൾ പെറ്റലാണ്. പൂക്കളും മൊട്ടൊക്കെ ആയി നിൽക്കുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഈ മൂന്ന് പ്ലാന്റിനും കൂടി വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും. ചില പ്ലാന്റ്സൊക്കെ മുട്ടായി നിൽക്കുന്നവയായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് ഇക്സോറ പ്ലാന്റ്സ് ആണ്. നാടൻ ഇക്സോറ പ്ലാന്റ്സിൻ്റെ മൂന്ന് കളേഴ്സ്, റെഡ്, പിങ്ക്, യെല്ലോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ മൂന്ന് കളേഴ്സിൻ്റെയും പ്ലാന്റുകൾക്ക് ആകെ വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് കലേഡിയോ ആണ്. കലേഡിയത്തിൻ്റെ അഞ്ച് വ്യത്യസ്ത നിറങ്ങളിലുള്ള അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് വരുന്നത്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ നാനൂറ്റി അമ്പത് രൂപയാണ്. ജിഫി പ്ലാന്റ്സ് ആണ്. നല്ല ഹെൽത്തിയായ നാലും അഞ്ചും ലീഫൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ജിഫി പ്ലാന്റ്സുകൾ ആയതുകൊണ്ട് തന്നെ അവയുടെ ബൾബൊക്കെ ഫോം ചെയ്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും ഇളകാതെ നിങ്ങൾക്ക് ലഭിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. മിനിയേച്ചർ ആന്തൂറിയാണ്. അതിൻ്റെ ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ആറ് പ്ലാന്റിനും കൂടി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. പൂക്കളോട് കൂടിയ പ്ലാന്റാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കലാഞ്ചോ പ്ലാന്റ്സ് ആണ്. നാല് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള മൊട്ടും പൂവൊക്കെ ആയി തുടങ്ങിയ നല്ല ഹെൽത്തിയായ ബുഷിയായി നിൽക്കുന്ന പ്ലാന്റിന് നാല് പ്ലാന്റ്സിനും കൂടെ മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. കലാഞ്ചോ പ്ലാന്റ്സിൻ്റെ പരിചരണം മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് ഈ കലാഞ്ചോ പ്ലാന്റ്സ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. നെക്സ്റ്റ് വൺ വരുന്നത് വിങ്കയാണ്. വിങ്ക റോസിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഒരുപാട് കളേഴ്സ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആണ്. എന്നാലും അഞ്ച് കളറിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം തന്നെ മൊട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റുകളാണ്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ ആകെ വരുന്ന പ്രൈസ് മുന്നൂറ്റി അമ്പത് രൂപയാണ്. കളർ സെലക്ഷൻ ഉറപ്പ് പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, ഫ്ലവർ ഓരോന്നും വിരിയുന്നതിനനുസരിച്ചാണ് നമ്മൾ നിങ്ങൾക്ക് അയക്കുന്നത്. ലീഫ് ഡിഫറൻറ്റ് നോക്കിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ടെക്കോമ പ്ലാന്റ്സ് ആണ്. മൂന്ന് ടെക്കോമ പ്ലാന്റ്സിന് പൂക്കളൊക്കെ ആയി തുടങ്ങിയ മൂന്ന് പ്ലാന്റ്സിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തതായിട്ട് പെട്രിയയുടെ മൂന്ന് കളേഴ്സാണ്. മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വൺ ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസിൻ്റെ ആറ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പ്ലാന്റ്സുകളാണ്. ജിഫിയിൽ വേര് പിടിപ്പിച്ച ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകൾക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് കമേലിയ പ്ലാന്റ്സിൻ്റെ മൂന്ന് ഷെയ്ഡ്, റെഡ്, പിങ്ക്, വൈറ്റ്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടെ അഞ്ഞൂറ്റി പത്ത് രൂപയാണ് പ്രൈസ് വരുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ്. നെക്സ്റ്റ് വൺ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ പത്ത് ഡിഫറെൻറ്റ് ടൈപ്സ് ആണ്. ഈ പത്ത് പ്ലാന്റ്സും ജിഫിയിൽ റൂട്ടാക്കിയ നല്ല ഹെൽത്തിയായ പ്ലാന്റുകളാണ്. നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ്. അടുത്തതായിട്ട് ഹൈഡ്രാഞ്ചിയൻ്റെ നാല് കളേഴ്സാണ്, ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഈ ഒരു പ്ലാന്റ്സിന് നാല് പ്ലാന്റ്സുകൾക്കും കൂടിയിട്ട് മുന്നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വൺ വരുന്നത് ഡാലിയ പ്ലാന്റ്സ് ആണ്. അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സിന് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഡാലിയ പ്ലാന്റ്സിൻ്റെ കളർ സെലക്ഷൻ അവൈലബിൾ അല്ല, മറ്റൊന്നും കൊണ്ടല്ല, ഫ്ലവർ വിരിയുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ മൊട്ടിൽ കളർ അറിയുന്നതിനനുസരിച്ചാണ് സെലക്ട് ചെയ്യുന്നത്. അടുത്തതായിട്ട് ചൈനീസ് ബാൾസമാണ്. പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ജിഫിയിൽ വേര് പിടിപ്പിച്ച നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾക്ക് മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ചൈനീസ് ബാൾസം മാറ്റി നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ജിഫിയുടെ പുറത്തുള്ള ഈ ഒരു പ്രതലം ഒഴിവാക്കിയ ശേഷം വേണം പ്ലാന്റ് പോട്ട് ചെയ്യാനായിട്ട്. ചൈനീസ് ബാൾസം പ്ലാന്റ്സിൻ്റെ പരിചരണത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അത്യാവശ്യം നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന ഭാഗത്തായിരിക്കണം വെക്കേണ്ടത്. ഓവർ വാട്ടറിങ് ആയി പോയി കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സുകൾ ചീയാൻ ചാൻസ് ഉണ്ട്. നെക്സ്റ്റ് വൺ വരുന്നത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ രണ്ട് വെറൈറ്റീസാണുള്ളത്, വൈറ്റും ഓറഞ്ചും. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടെ മുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അയക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ഹോയ പ്ലാന്റ്സ് ആണ്. ഹോയ പ്ലാന്റ്സിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള കളേഴ്സിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ സൈസിൽ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്.
നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ചില വെറൈറ്റീസ് കുറച്ച് സ്ലോ ഗ്രോത്ത് ആയിരിക്കും. നെക്സ്റ്റ് വൺ സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. Double petal, pink single petal, white single petal, ഇങ്ങനെ മൂന്ന് ഷെയ്ഡിലുള്ളതാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് അയക്കുന്നത്. ഇത്രയും പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്ലാന്റ്സുകളും ഒരുപാട് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ വീഡിയോ കണ്ട ഉടൻ തന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. Okay, thank.